സന്ദീപ്, ഇപ്പോൾ കൗൺസിലർ മെർലി രാജു ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കാനുണ്ട്.
ആയിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. എന്തായിരുന്നാലും ഫയർഫോഴ്സിന്റെ
ഞാൻ സന്ദീപിലേക്ക് വരാം. ശ്രീമതി മെർലി കേൾക്കാമോ? മെർലി കേൾക്കാമോ?
കേൾക്കാം.
ഈ ബിജു ജോസഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറയാനാവുക? നിങ്ങൾക്കറിയുന്ന ആളാണോ?
താമസക്കാരനാണ്. കോലാനി പഞ്ചോടിപ്പാലത്താണ് പുള്ളി താമസിക്കുന്നത്.
ആ
കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ 4 മണിക്ക് ശേഷം സ്ഥിരം പുള്ളി രാവിലെ ടൗണിൽ ചായ കുടിക്കാൻ ആയിട്ട് പുള്ളി ഇറങ്ങുന്നതാണ്. പോയി ഒരു 7:30-യോടുകൂടി തിരിച്ചെത്തുന്നയാളെ അന്നും പിറ്റേന്ന് ഉച്ചയോടുകൂടി ആയിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് ഭാര്യ പോലീസിൽ തൊടുപുഴ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് അന്വേഷണം ആരംഭിച്ചത്. അന്നേരം നമ്മുടെ കോലാനി പ്രദേശത്തിന് തൊട്ട് മുമ്പിലായിട്ട് രാവിലെ വെളുപ്പിനെ, അതായത് വ്യാഴാഴ്ച വെളുപ്പിനെ ഒരു ഓമിനിയിൽ നിന്ന് ഒരാൾ ബലമായിട്ട് കിടന്ന് കാറുന്നു. അങ്ങനെ ഒരു ബഹളം, അതായത് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് അറിഞ്ഞത് ബഹളം കേട്ട ആൾക്കാർ കതക് തുറന്നിറങ്ങിയപ്പോഴത്തേക്കും കോലാനി ജംഗ്ഷന് തൊട്ട് മുമ്പിൽ നിന്ന് ഓമിനിയിൽ ഒരാളെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നു, കാലുൾപ്പെടെ പുറത്തോട്ട് നീണ്ടു നിൽക്കുന്നു, വലിയ കരച്ചിൽ കേൾക്കാം എന്നുള്ള വിവരങ്ങളാണ് എനിക്കറിയാൻ സാധിച്ചത്. പോലീസിൽ പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി സ്ഥലം പരിശോധിച്ചപ്പോൾ ബിജുവിൻ്റെ എന്ന് കരുതുന്ന ഒരു മുണ്ടും ചെരുപ്പും കുരുമുളക് സ്പ്രേയുടെ ഒരു ബോട്ടിലും പോലീസ് കണ്ടെത്തി. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അത് ബിജുവിൻ്റെ ആണെന്ന് സ്ഥിരീകരിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ബിജുവിൻ്റെ പാർട്ട്ണറായിരുന്ന ജോമോന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്ന് അറിയാൻ സാധിച്ചത്.
ഇത് സാമ്പത്തിക പ്രശ്നമായിരുന്നു എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഇപ്പോൾ കൊല്ലണമെന്ന ഉദ്ദേശത്തിൽ തന്നെ കൊണ്ടുപോയതാണോ, ഇപ്പോൾ ചവിട്ടിയപ്പോൾ മരിച്ചു പോയതാണോ, എന്താണ് അറിയാനാകുന്നത്? ഈ കൊട്ടേഷൻ സംഘം ഉണ്ട് ഇതിന്റെ കൂട്ടത്തിൽ.
കൂടുതൽ വ്യക്തതയില്ല. സാമ്പത്തിക പ്രശ്നമാണ്. നാളുകളായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ബിജുവിന് ഭീഷണി ഉണ്ടായിരുന്നു എന്ന് ഇന്നലെ അവിടെ കൂടിയ പ്രദേശവാസികളിൽ നിന്ന് എനിക്കും അറിയാൻ സാധിച്ചത്.
ഈ പാർട്ട്ണർ ജോമോനും അവിടുത്തുകാരൻ തന്നെയാണോ? നിങ്ങൾക്കറിയുന്ന ആളാണോ?
വ്യക്തിപരമായിട്ട് അറിയത്തില്ല, പുള്ളി കലയന്താനിക്കാരനാണ് എന്നാണ് അറിയാൻ സാധിച്ചത്.
ഈ ബിജുവിന്റെ കുടുംബമൊക്കെ അവിടെ തൊട്ടടുത്ത് തന്നെയാണോ?
ഈ പഞ്ചോടിപ്പാലത്താണ് അവർ താമസിക്കുന്നത്. കനാൽ റോഡിന്റെ സൈഡിലായിട്ടാണ് അവർ താമസിക്കുന്നത്. ചുങ്ക ഇടവക്കാരാണ്. നാളുകളായിട്ട് എനിക്കറിയാവുന്ന കുടുംബമാണ്.
അവരും പരാതി നൽകിയിരുന്നു 2 ദിവസമായിട്ട് അല്ലേ, ഭർത്താവിനെ കാണുന്നില്ല എന്ന്?
കൂടിയാണ് ഭാര്യ പരാതി നൽകിയിരുന്നത്.
ശരി, വളരെ നന്ദി മെർലിൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.